കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. സുഷുമ്നാ നാഡിക്ക് പരിക്കേറ്റ കുട്ടി ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലാണ്.
കുഞ്ഞൊന്ന് വീഴുന്നിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടരയ്ക്കായിരുന്നു വീഴുന്നത്. എന്നാൽ ടീച്ചറിൻ്റെ മറുപടി മറന്നുപോയി പറയാൻ. ഞാനാണ് വിളിക്കാൻ പോണത്, രണ്ടേ മുക്കാലിനെങ്കിലും പറയാമായിരുന്നു.
ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് കുട്ടി വീണത്. മാതാപിതാക്കൾ വിവരമറിയുന്നത് വൈകിട്ട് അഞ്ചു മണിയോടെ. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും കുട്ടിയുടെ തലച്ചോറിൽ രക്തം കട്ട പിടിച്ചിരുന്നു. അങ്കനവാടി അധികൃതരുടെ അനാസ്ഥയിൽ നഷ്ടമായത് സുവർണ മണിക്കൂറുകൾ.
ഒരു ഇതുണ്ട് തടവിട്ടോ.
ആംബുലൻസ് ഡ്രൈവർ ആയതുകൊണ്ടുകൂടിയാണ് കുട്ടിയുടെ പിതാവിന് അപകടാവസ്ഥ ബോധ്യപ്പെട്ടത്.
എന്തായിരുന്നാലും കസേരയിൽ നിന്ന് വീഴുന്നെന്നാണ് ടീച്ചർ പറയണത്. ആ ചെറിയ കസേരയിൽ നിന്ന് വീഴുന്ന ഇത്രയ്ക്ക് സ്പൈനൽ കോഡിനും അങ്ങനത്തെ ഡാമേജ് വരില്ല. നോർമലി വീഴുന്നിട്ടുള്ളത് നല്ല ഹൈറ്റിൽ നിന്നാണ് ഡോക്ടർമാരും അത് തന്നെ പറയണത്.
മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അങ്കനവാടി അധികൃതർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെടുകയാണ് കുടുംബം.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ആദ്യമായിട്ട് മനസ്സിലേക്ക് ഓടി വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കുഞ്ഞു കൊച്ചുങ്ങൾ പോലും നമ്മൾ ഈ പറയുന്ന ബാഗ്സും തൂക്കിക്കൊണ്ട് കുഞ്ഞിലെ രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ പോകുന്നത് കാണാൻ പറ്റും. ഏകദേശം രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളെയാണ് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൽ താഴെ പൊടികളെ കൊണ്ടിടുമോ എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഈ രണ്ട് വയസ്സ് രണ്ടര വയസ്സ് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളെല്ലാം ഇതുപോലുള്ള അങ്കണവാടികളിൽ അല്ലെങ്കിൽ പ്ലേ സ്കൂളുകളിൽ മാതാപിതാക്കൾ കൊണ്ട് ചേർക്കാറുണ്ട്. ഒന്നിൽ അവർ നല്ല രീതിക്ക് ഇപ്പോഴേ പഠിച്ചതൊന്ന് ശീലിച്ച് വരട്ടെ, എല്ലാം ഒന്നായി വരട്ടെ എന്നുള്ള രീതിക്ക് ഒന്നാം ക്ലാസ് എത്തുന്നതിന് മുമ്പ് അവർക്ക് കറക്റ്റ് ഒരു ബേസ് കിട്ടട്ടെ എന്നുള്ള രീതിക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി രണ്ടാമതൊരു കൂട്ടരുണ്ട്, അതായത് രക്ഷിതാക്കൾ രണ്ടുപേർക്കും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കാണും. അപ്പം വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ട് ചേർക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയുന്ന കാര്യമാണ്. ഇനി മൂന്നാമത് മറ്റൊരു വിഭാഗക്കാരുണ്ട്, അതായത് കുഞ്ഞുങ്ങൾ അത്യാവശ്യം നമുക്കറിയാം ഈ ഒരു ഏജ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര എന്താ പറയുക കുസൃതിയായിരിക്കും. നമുക്കൊരിക്കലും അങ്ങോട്ട് എന്താ പറയുക നമ്മുടെ വീട്ടു ജോലി കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇവരെ നോക്കലെല്ലാം കൂടെ എവിടെയെങ്കിലും ഇടിച്ച് വീഴുക, ഇങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങൾ കാണും. അപ്പോൾ കുരുത്തക്കേടിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ അത്രയും ഒരു ടൈമെങ്കിലും നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാമല്ലോ എന്നൊരു മെൻറ്റാലിറ്റിയോടെ സത്യത്തിൽ കുട്ടികളെ കൊണ്ട് തള്ളുന്ന രക്ഷിതാക്കളുണ്ട്. അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് ചേർക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇത് എന്ത് തന്നെ ആവട്ടെ, ഇത് ഏത് ഒരു ഇൻറ്റൻഷനോടെയാണ് നമ്മൾ കൊണ്ട് ചേർക്കുന്നതെങ്കിൽ പോലും നമ്മൾ ആ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ നഷ്ടം മാത്രമാണ്. അത് വേറൊരാളും അത്രത്തോളം അത്രത്തോളം പോയിട്ട് പത്തിലൊരു ശതമാനം പോലും ആ പറയുന്ന പറച്ചിലല്ലാതെ ശരിക്കും വരത്തില്ല, അവരത് മറന്നു പോകും. ഇനി ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചെടുക്കാൻ പറ്റാത്തത് തന്നെയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒറ്റ സെക്കൻഡ് കൊണ്ടൊക്കെ ആയിരിക്കും ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് പറയുന്നത്. ചിലപ്പം ചെറിയൊരു എന്തെങ്കിലും ഒരു അപകടമായിരിക്കാം, പക്ഷെ അത് വല്ലാത്ത രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ചേർക്കുന്ന കൈകൾ ഏറ്റവും ഭദ്രമാണോ എന്ന് കൃത്യമായിട്ട് നമുക്ക് ഒരു ബോധം ഉണ്ടായിരിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ആദ്യമേ കുഞ്ഞിനെ കൊണ്ട് ചേർത്തിട്ട് പിന്നെ തൊട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുകയല്ല ചെയ്യണുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരാ ഒരാഴ്ചയെങ്കിലും അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ആ കുട്ടികളോട് ഒരു മണിക്കൂറെങ്കിലും അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യുക, അവിടുത്തെ കാര്യങ്ങളൊന്ന് തിരിച്ചറിയുക. അവിടെ എങ്ങനെയാണ് ഈ പറയുന്ന അങ്കമാടി ടീച്ചർ കൃത്യമായിട്ട് എല്ലാ സമയവും അവിടെ തന്നെ ഉണ്ടായിരിക്കുമോ, അതല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് അവർക്ക് ഓരോ പ്രോഗ്രാംസ് കാണും, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ വെളിയിലോട്ട് പോകുന്നുണ്ടോ, അവിടെ ആ സമയത്ത് എത്ര ആയമാർ അവിടെ ജോലിക്കുണ്ട്, എത്ര കുട്ടികൾ മൊത്തത്തിലുണ്ട്, ഇത്രയും കുട്ടികളെ കൂടി കൈകാര്യം ചെയ്യാനുള്ള ടീച്ചേഴ്സ് അവിടെ ഉണ്ടോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഇനി ഏറ്റവും അതിൽ നിന്നും മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുന്നത് അപാകത ഉണ്ടായെന്ന് നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ഈ പറയുന്ന അങ്കണവാടി മുതൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളായാൽ പോലും പ്രൊഫസേഴ്സ് ആയാൽ പോലും ബേസിക്കലി ഇവരൊക്കെ അധ്യാപകരാണ്. അപ്പം ഈ അധ്യാപകരുടെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത് രക്ഷിതാക്കൾ കുട്ടികളെ കുഞ്ഞു തൊട്ട് വലുത് വരെയുള്ള ഈ പറയുന്ന പ്രായപൂർത്തി അല്ലെങ്കിൽ അറിവ് വെച്ച് തുടങ്ങിയ കുട്ടികളെ ആയാൽ പോലും അവരെ നമ്മൾ ഈ പറയുന്ന സ്ഥാപനങ്ങളിലേക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് അയക്കുന്ന സമയത്ത് നമ്മുടെ ഉത്തരവാദിത്തത്തിലാണ് അവരിയ്ക്കുന്നത്. അവർക്ക് പറ്റുന്ന ചെറിയ കാര്യങ്ങൾ തൊട്ട് അവരുടെ പഠിത്തം അല്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതികൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി രക്ഷിതാക്കളെ അറിയിക്കുക എന്നുള്ള വലിയൊരു റെസ്പോൺസിബിലിറ്റി നമ്മുടെ തലയിലാണെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുട്ടികളെ നല്ല രീതിക്ക് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പം ഈ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നതിന് ചെറുത് തൊട്ട് വലുത് വരെ ആയാലും എല്ലാം ഒരുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിനപ്പുറത്തേക്ക് കുഞ്ഞു കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിന് ഒരു പ്രത്യേക നാക്ക് തന്നെയാണ്, അത് നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു കുഞ്ഞ് തള്ളി വീഴുക, സാധാരണ കാല് തട്ടി വീണാൽ പോലും കുഞ്ഞു കുട്ടികളാണെങ്കിൽ പല്ലുകൊണ്ട് മുറിയുക, ചോരയെടുക്കുക, അവർക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവർ ഭയങ്കര വൈകാരികമായിട്ട് കുഞ്ഞു കുട്ടികളായതുകൊണ്ട് അവർക്കത് ഭയങ്കരമായിട്ട് ഈ പറയുന്ന കാലിൽ നീര് കയറുക അങ്ങനത്തെ കുറേ കാര്യങ്ങൾ സംഭവിക്കും വലിയവരെ അപേക്ഷിച്ചുകൊണ്ട്. അപ്പം നമ്മൾ അത്രയും നല്ല രീതിക്ക് കൈകാര്യം ചെയ്യേണ്ടതാണ് ഈ കുഞ്ഞു കുട്ടികളെ. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു കുട്ടി വീണതിന് ശേഷം അത് മറച്ചു വെക്കുക, വീട്ടുകാരത് ചോദിക്കുന്ന സമയത്ത് അത് ഞാൻ മറന്നുപോയി എന്നുള്ള ഈ ഒരു സില്ലി മാറ്റർ പോലെ അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അവരുടെ അപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റണം ആ സ്ത്രീക്ക് എത്രമാത്രം ഈ ഒരു സ്ഥാനത്തിരിക്കാനുള്ള യോഗ്യതയുണ്ട്. ഈ സ്ഥാനത്തിരിക്കുക എന്നുള്ളതല്ല, മനസാക്ഷി എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിനെ പോലും ചോദ്യം ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നത്. കാരണം അവരുടെ കുഞ്ഞാണ് ഇങ്ങനെ തട്ടിത്തടഞ്ഞ് വീണേന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു അവശത തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പിടിച്ച് നോക്കുമല്ലോ എവിടെയെങ്കിലും മുഴയ്ക്കുന്നുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലും നോക്കാതിരുന്നു എന്ന് തന്നെയാണ് കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ സ്വന്തം കുഞ്ഞാണെങ്കിൽ ഇത്രയും ഉത്തരവാദിത്ത കുറവൊന്നും അവർ കാണിക്കത്തില്ലല്ലോ. അപ്പം കൃത്യമായിട്ടുള്ളൊരു അപാകത ആ ഒരു ഈ പറയുന്ന അധ്യാപകരിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ ആയ വർക്കേഴ്സിൽ നിന്ന് കൃത്യമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് വീണത് പോട്ടെ, നേരെ ചൊവ്വേ കെയർ ചെയ്തില്ല. ഇനി ഇന്നലെ ഒരു വാർത്തയിൽ ഞാൻ കണ്ട എന്ന് പറയുന്നത് ആറ് കുട്ടികളോ മറ്റോ ആ ആ ഒരു അങ്കണവാടിയിലുള്ളൂ, രണ്ടായ വർക്കേഴ്സ് അങ്ങനെ എന്തോ അവിടെ ഉണ്ട്. ഈ ആറ് കുട്ടികളെ രണ്ടു പേർക്ക് നോക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പിന്നെ എന്തിനാണ് ഇവരെ അവിടെ നിയമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ചിഹ്നമാണ്. പിന്നെ എന്തിനാണ് ഈ മാസം തോറും ശമ്പളം വാങ്ങിക്കുന്നുള്ളത്? ചുമ്മാതെ വന്നിരുന്നിട്ട് കാശ് മേടിച്ചിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ വേറെ വല്ല പണിക്ക് പോകാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇനി ഇവർ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും വെറുതെ ഒരു സസ്പെൻഷൻ കൊടുത്ത് ഇവരെയൊക്കെ കയറ്റി വിടുമെന്നുള്ളത് അതിനേക്കാളും വലിയൊരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര വലിയ കൊടിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവന്മാരെല്ലാം സിമ്പിളായിട്ട് ഇറങ്ങി പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമത്തിന് കൊടുക്കുന്ന വില എന്തെന്ന് നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത്രയും തുച്ഛമായിട്ടുള്ള വില മാത്രമാണ് നിയമത്തിന് നമ്മുടെ കോടതിക്കൊക്കെ ആൾക്കാർ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു മട്ടിലാണ് ഓരോ ദിവസവും കുറ്റകൃത്യങ്ങളുടെ രീതിയും അല്ലെങ്കിൽ ആൾക്കാരുടെ പെരുമാറ്റ രീതി ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ചില ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്ന സമയത്ത് ടാറ്റ ബൈ ബൈ സി ഒക്കെ കൊടുത്തിട്ടാണ് ആൾക്കാർ ഈ പോസ് ചെയ്തിട്ടൊക്കെ പോകണേന്ന് പറയുന്നത്. ഇനി ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തോ ഈ പറയുന്ന അഭിവാദ്യ പ്രകടനമൊക്കെ നടത്തിക്കൊണ്ടാണ് ആൾക്കാർ ഇറങ്ങുന്നത്. അത്രയും നിസാരവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് കുറ്റകൃത്യങ്ങളെ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടായിരിക്കും അവർ പക്ഷേ ഇത്രയും സില്ലിയായിട്ട് ഈ ഒരു കാര്യത്തിന് അവർ പറഞ്ഞു തീർത്തേന്ന് പറയുന്നത്. പക്ഷെ ആ കുഞ്ഞിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് തലച്ചോറിനകത്ത് ഈ പറയുന്ന തലയൊട്ടി പൊട്ടിയിട്ടുണ്ട്, തലച്ചോറിനകത്ത് രക്തസ്രാവം, ഇത്രയും നേരത്തെ ഒരു ഇതുണ്ട്. കാരണം ഉച്ചയ്ക്കോ എന്തോ വീണതാണ് ആ കുഞ്ഞ്. അതിന് അഞ്ച് മണി വരെ ഈ വീട്ടുകാരൊന്നും അറിയാതെ, കാരണം വീട്ടിൽ വന്ന് ആഹാരം എന്തോ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അത് വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അവർക്ക് സംശയം തോന്നുകയും ആ കുഞ്ഞ് അനുജൻ പറയുന്നത് വീണിരുന്നു എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്താണ് തലയുടെ പിറകുവശം മുഴച്ചിരിക്കുന്നതായിട്ട് കാണുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുശേഷം സംഭവിച്ച എൻ്റെ സുഷുമ്നാ നാഡിക്ക് ക്ഷതം സംഭവിക്കുക, ഇത്രയും നേരം ഇരുന്നത് കൊണ്ടാണ് അത്രയും ബ്ലഡ് ക്ലോട്ടായി പോണതും അങ്ങനെ കുറേ കാര്യങ്ങൾ അതിന് സംഭവിക്കുന്നത്. സ്പൈനൽ കോഡിന് ക്ഷതം സംഭവിക്കുന്ന ഒരു സംഭവം തന്നെ എടുക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ചെറുതായിട്ടൊന്ന് കാല് തട്ടി വീണ് കഴിഞ്ഞാലൊന്നും പറ്റുന്ന അപകടമല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇത് അത്രയും നല്ല ഉയരത്തിൽ നിന്ന് നല്ല രീതിക്ക് ആഘാതം ഏറ്റിട്ടുണ്ട് കുഞ്ഞിന്. ഒന്നീ കുഞ്ഞ് നല്ല മുകളിൽ നിന്ന് താഴേക്ക് വീണിട്ടുണ്ട്, അതല്ലെങ്കിൽ ശക്തമായിട്ട് കുഞ്ഞിനെ പിടിച്ച് തള്ളുകയോ ഇടിയുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ പിന്നെ അനുജൻ കുഞ്ഞ് പറഞ്ഞതെന്ന് പറയുന്നത് ജനലിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണു എന്നുള്ള കാര്യമാണ്. അപ്പം ഈ മൂന്ന് വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾ ഇത്തരത്തിലുള്ള ജനലിൻ്റെ മണ്ടയിലൊക്കെ വലിച്ചു പിടിച്ച് കയറുന്ന സമയത്ത് ഇതിനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ആയ വർക്കേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെ അങ്കണവാടികളിൽ നിയമിച്ചിരിക്കുന്നത്. എത്ര രൂപ കൊടുത്തിട്ടായാലും അത് ചെറുതായാലും വലുതായാലും അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് ഇത്തരത്തിലുള്ള ജോലികൾക്ക് വന്നു കയറുന്ന സമയത്ത് അവിടെ കാണിക്കേണ്ട ഒരു കടമയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. ഇതിനല്ലെങ്കിൽ പിന്നെ നാട്ടുവർത്താനം പറയാനോ അല്ലെങ്കിൽ ഈ പറയുന്ന അപ്പുറം അപ്പുറമുള്ള കുടുംബകാര്യങ്ങൾ പറയാനോ അല്ലല്ലോ ഇവരെ നിയമിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഫോണിൽ കുത്തിയിരിക്കുക അല്ലെങ്കിൽ അവർ അവരുടെ കാര്യം നോക്കിക്കൊണ്ടിരുന്നുകൊണ്ടായിരിക്കുമല്ലോ. ആ വെറും ആറ് കുട്ടികൾ മാത്രം ഉള്ള സമയത്ത് ഒരു കുട്ടി ഇത്തരത്തിൽ ഇത്രയും ആഘാതത്തിൽ വന്ന് വീഴുക, പോട്ടെ, അത് കയറുന്ന സമയത്ത് എത്ര ടൈം എടുത്തിരിക്കും ഒരു കുഞ്ഞ് വലിഞ്ഞു പിടിച്ച് ഇത്രയും മുകളിലേക്ക് കയറാൻ വേണ്ടി. ഇതിനിടെ സമയത്ത് രണ്ട് പേർക്ക് പോലും, അതായത് രണ്ട് പേരുണ്ടായിട്ട് പോലും ഇത് കണ്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും അവരെന്ത് ജോലിയിലായിരുന്നു, ഈ കുട്ടികളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണോ അത് അവരവരുടെ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണോ. അത്രയും ഇതായിട്ടിരുന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ ഈ കുഞ്ഞ് വലിഞ്ഞു പിടിച്ച് കയറി അതിനുശേഷം ഇത്രയും മുകളിൽ നിന്നതിന് ശേഷമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും വീഴുന്നത്. ഈ ഒരു ടൈം എന്ന് പറയുന്നത്, ടൈം പീരീഡ് എന്ന് പറയുന്നത് കയറാൻ എടുക്കുന്നത് മുതൽ അതവിടെ എത്തുന്നത് വരെയുള്ളത് അത്യാവശ്യം നല്ല സമയം എടുത്തിരിക്കും. കാരണം കുഞ്ഞു കുട്ടിയാണ്, ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുത്താൽ പോലും ഈ സമയത്ത് അഞ്ച് മിനിറ്റ് പോലും കുട്ടികളെ ശ്രദ്ധിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപാകത തന്നെയാണ്. അപ്പം അതിനുശേഷം ആ കുട്ടിക്ക് സംഭവിച്ചത്, വീണ് പോട്ടെ, ശ്രദ്ധിക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും കാര്യമായിട്ട് പോകാതിരിക്കട്ടെ, അതിനെ നമുക്ക് ന്യായീ ന്യായീകരിക്കാതിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അത് വന്ന് വീണതിന് ശേഷം ഇത്രയും ഉയരത്തിൽ നിന്ന് വീഴുന്ന സമയത്ത് അത് കാണുന്ന സമയത്ത് അത് അത്രയും അലറി കരയുന്ന സമയത്തൊന്നും അതിനെ നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ കാര്യം കൃത്യസമയത്ത് രക്ഷിതാക്കളെ വിളിച്ച്, അവർക്ക് പോകാൻ വയ്യെങ്കിൽ വേണ്ട, രക്ഷിതാക്കളെ വിളിച്ച് അറിയിക്കുക എന്ന് പറയുന്ന ഒരു ഒരു കർത്തവ്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു കടമയുണ്ടല്ലോ, ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടൽ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതെങ്കിലും ചെയ്യുക എന്ന് പറയുന്നത് ചെയ്തിട്ടില്ലെങ്കിൽ എത്രമാത്രം ക്രൂരമായിട്ടുള്ള മനസ്സുള്ള ആൾക്കാരാണ്. കുഞ്ഞു കൊച്ചിനോടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ചെറുതായിട്ടൊരു തൊണ്ടയിൽ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ അത് പഴുത്ത് വരെ ആൾക്കാർ മരണപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ചെറിയ കാര്യങ്ങൾ മതി മരണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കുഞ്ഞു കുഞ്ഞ് കുട്ടിക്ക് ഇത്രയും മുകളിൽ നിന്നുള്ളൊരു ആഘാതം ഏൽക്കുന്ന സമയത്ത് അത് അതിനെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ സഹിക്കാനോ പറ്റുന്ന ഒരു ശാരീരികം അല്ലെങ്കിൽ ശരീരഘടന അതിനില്ലെന്ന് മനസ്സിലാക്കാനുള്ള ചിന്തയില്ലാത്ത ആൾക്കാരെയാണോ ഈ പറയുന്ന അങ്കണവാടിയിൽ നിയമിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്? അപ്പം ഇവിടെയൊക്കെ നിയമിക്കുന്നതിന് സ- സത്യം പറഞ്ഞാൽ ഒരു ബേസിക് ഒരു എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കാര്യവിവരമുള്ള ആൾക്കാരെ വേണ്ട ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയമിക്കാൻ. അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ടൊരു പ- ഏഹ് ഈ പറയുന്നൊരു ക്ലാസ്സെങ്കിലും എടുത്ത് എങ്ങനെയാണ് കുട്ടികളെ നോക്കുന്നതെന്ന് പോലും അറിയാത്ത രീതിക്ക് നിൽക്കുന്ന ആൾക്കാരാണോ? ഇത് സാധാരണ രീതിക്ക് സ്വന്തം കുഞ്ഞുങ്ങൾക്കാണൊരു കാലിൽ മുള്ളു കൊണ്ടാൽ പോലും അമ്മമാർ നിലവിളിച്ചുകൊണ്ട് ഓടുന്ന അങ്ങനെയാണ് അവർ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതെന്ന് പറയുന്നത്. ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കുമല്ലോ മിക്കപ്പോഴും ഈ അങ്കണവാടിയിലൊക്കെ ടീച്ചേഴ്സിനെ മാത്രം അല്ലെങ്കിൽ പെണ്ണുങ്ങളെ മാത്രം ആയ വർക്കേഴ്സായിട്ട് നിർത്തുന്നതെന്ന് പറയുന്നത്. അപ്പം അതുപോലും ചെയ്യുന്നില്ല എന്ന് കഴിഞ്ഞാൽ ആ കുട്ടി ഇത്രയും വലിയ മണിക്കൂറുകളോളം വീട്ടിൽ പറയാതിരിക്കുക എന്നൊരു കാര്യം, അല്ലെങ്കിൽ കുഞ്ഞിനെ വിളിക്കാൻ വരുന്ന ടൈമിലെങ്കിലും ഒന്ന് അറിയിക്കുക എന്നൊരു ഒരു ഏഹ്, മാനുഷിക പരിഗണന എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതെങ്കിലും ചെയ്യുക. സ്വന്തം കർത്തവ്യത്തിൽ അവർ തെറ്റുവരുത്തിയതാണ്. ഇനി അതിനപ്പുറത്തേക്ക് പോട്ടെ, വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞു വെക്കുന്ന സമയത്ത് എത്രത്തോളം ഈ ഒരു ഇഷ്യൂവിനെ നിസ്സാരവൽക്കരിക്കുവാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇത്രയൊക്കെയുള്ള ഒരു ജീവന്റെ വില, ഒരു കുഞ്ഞിന്റെ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ വ- കാര്യങ്ങളെപ്പോലും വലിയ തെറ്റുകളാണ് ഇതെന്ന് പറയുന്നത്. ഈ ഈ എന്തെങ്കിലുമൊക്കെ കാര്യം നടന്നതിന് ശേഷം ഇങ്ങനൊരു കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലെ അപകടത്തിലേക്ക് എത്തിക്കുന്ന തരത്തിൽ, ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ എത്തി- എത്തിക്കുന്ന തരത്തിലേക്ക് കൂട്ടു നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ അവരുടെ കയ്യിൽ നിന്നുള്ള വീഴ്ചയാണ്. അപ്പം അത് പുറത്തു വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാവുമെന്ന് വെച്ച് ചിലപ്പോൾ മേ ബി മനഃപൂർവ്വം മ- ഈ പറയാതിരുന്നതായിരിക്കും, ആ ചിലപ്പം വീട്ടിൽ ചെന്ന് വീണതായിരിക്കും, അങ്ങനെയൊക്കെ വേണമെങ്കിൽ കാണാ ഇവർക്ക് പറഞ്ഞു വെക്കാൻ പറ്റുമല്ലോ. അങ്ങനെ സ്വാഭാവികം ഇത് കുട്ടികൾ കണ്ടതുകൊണ്ട് ആ രീതിക്ക് പോയി എന്നുള്ളത് മാത്രം. അപ്പം ഇത്രയും തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ ഈ ഒരു സ്ഥാനത്ത് മിക്കപ്പോഴും നമുക്കറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഏഹ്, രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് വരണ്ട എന്ന് പറയും, അതിനുശേഷം വീണ്ടും എടുക്കും. ഇതൊക്കെയാണ് വേണ്ടി വ- നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെ നിയമിക്കുന്നത് വഴി വീണ്ടും വീണ്ടും കുഞ്ഞു കുട്ടികളെ നോക്കാൻ കഴിവില്ലാത്ത ആൾക്കാരെ നിയമിക്കുന്നത് വഴി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഇനിയും വരും. ഇതിന് മുന്നും കഴിഞ്ഞ മാസം അല്ലെങ്കിൽ എന്തോ മാസം അങ്കണവാടിയിൽ ഇതുപോലെ തന്നെ ഒരു കുട്ടിയെ വീണിട്ട് വീട്ടിൽ പറയാതിരുന്ന ഒരു സിറ്റുവേഷൻ ഇതിന് മുന്നും കേട്ടിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെയൊക്കെ കൃത്യമായിട്ട് ഏഹ്, അങ്കണവാടി ആയാലും ഇനി എവിടെ ആയാലും ഒരു C C T V camera മസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഏഹ്, ഒരാളുടെയും സ്വഭാവ വൈകൃതങ്ങളോ സ്വഭാവ രീതികളോ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെ ചിലപ്പോൾ ആക്രമണോത്സുകമായിട്ട് ഈ പറയുന്ന ഉപദ്രവിക്കുന്ന ആൾക്കാരും ചിലപ്പം കാണും, ചിലപ്പോൾ മെന്റലി പ്രോബ്ലം കാണും, ചിലപ്പം പറയാൻ പറ്റത്തില്ല, ഇത് പല രീതിക്കായിരിക്കും. അപ്പോൾ ഇതൊക്കെ കുട്ടികളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് സർക്കാർ തന്നെ ഏറ്റെടുക്കേണ്ട കാര്യമാണ്. സർക്കാരാണ് ഇവിടെ നിയമിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിന് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഏ- എടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഇത് അപ്പുറത്തേക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ട് എത്തിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുവിടുന്ന രക്ഷിതാക്കൾ ഇവരുടെയൊക്കെ സ്വഭാവ രീതികളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം, അല്ലെങ്കിൽ സുരക്ഷിതമാണോ തങ്ങളുടെ മക്കൾ എന്ന് ആലോചിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്.